നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. കിടിലൻ രുചിയിൽ നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയ മാങ്ങാക്കറി തയ്യാറാക്കാം. അതിനായി ഒരു ചട്ടിയിലേക്ക് ഒരു വലിയ സവാള നൈസായി നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർക്കാം. ഞാനിവിടെ ഇന്ന് ഉപയോഗിക്കുന്നത് ഗോൾഡ് വിന്നറിൻ്റെ നിർമ്മാതാക്കൾ പുതുതായി മാർക്കറ്റിലിറക്കിയ കാർഡിയ കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി തിരുമ്മി ഉടയ്ക്കാം. മൂന്ന് തവണ ഫിൽട്ടർ ചെയ്ത രാസവസ്തുക്കൾ ഉപയോഗിക്കാത്ത വെളിച്ചെണ്ണയാണ് കാർഡിയ എന്നാണ് കമ്പനി പറയുന്നത്. എന്തായിരുന്നാലും വെളിച്ചെണ്ണയുടെ നല്ല മണം കിട്ടുന്നുണ്ട്. തിരുമ്മി ഉടച്ച മസാലയിലേക്ക് ഒരു മീഡിയം സൈസ് മാങ്ങയുടെ തൊലി നൈസായി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റിവെച്ച് ഒന്നര കപ്പ് തേങ്ങ ചിരവിയതിൽ അര കപ്പ് വെള്ളം ചേർത്ത് മിക്സിയിൽ വെച്ച് അരച്ച് ഒന്നാം പാൽ പിഴിഞ്ഞെടുത്ത് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് രണ്ടാം പാൽ പിഴിഞ്ഞെടുത്ത് ചട്ടിയിൽ ചേർത്തിളക്കി സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ച് മാങ്ങ നന്നായി വെന്ത് വന്നാൽ ഒന്നാം പാൽ ചേർത്തിളക്കി സ്റ്റൗ ഓഫ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് മറ്റൊരു ചട്ടിയിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിൽ നാല് ചെറിയുള്ളി നൈസായി അരിഞ്ഞത് ചേർത്ത് മൂപ്പിച്ച് ഉള്ളി മൂത്ത് വന്നാൽ നാല് വറ്റൽമുളക് രണ്ടായി മുറിച്ചത് ചേർത്ത് മൂപ്പിച്ച് കുറച്ച് കറിവേപ്പില ചേർത്തിളക്കി കറിയിലേക്ക് ചേർത്താൽ നമ്മുടെ അടിപൊളി മാങ്ങാക്കറി തയ്യാറായി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂട്ടണേ.